ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾക്ക് വീട്ടിൽ സിങ്കിൻ്റെ കപ്ലിങ് കംപ്ലൈൻറ്റ് വരാറുണ്ടല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ആ കപ്ലിങ് നമുക്ക് എങ്ങനെ മാറ്റാൻ പറ്റും, അതേപോലെ തന്നെ അത് മാറ്റുന്ന സമയത്ത് ഏത് തരം കപ്ലിങ്ങാണ് വാങ്ങാൻ നല്ലത് എന്നതിനെക്കുറിച്ചാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഒരു സാധാ ഒരു മോഡൽ കപ്ലിംഗ് ആണ്. ഇത് വില കുറഞ്ഞ കപ്ലിംഗ് ആണ്. ഒരു നൂറ് രൂപയ്ക്ക് താഴേക്ക് കിട്ടുന്ന ഒരു വേസ്റ്റ് കപ്ലിംഗ് ആണ് ഈ കാണുന്നത്. അപ്പോൾ ഇനി നമ്മളിതിൽ മാറ്റി മാറ്റാൻ പോകുന്നത് മറ്റൊരു ടൈപ്പുള്ള കപ്ലിംഗ് ആണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കപ്ലിങ് മാറ്റണമെങ്കിൽ നമ്മളിപ്പോൾ ഈ ഇതിൻ്റെ വേസ്റ്റ് പൈപ്പിൻ്റെ ബെൻഡൊക്കെ നമ്മൾ ഗ്ലൂ ഇട്ട് ഒട്ടിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ബോർഡ് ഇട്ട് ഒട്ടിച്ചിട്ടുണ്ടെങ്കിൽ അത് അഴിച്ചെടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം അഴിക്കാൻ കഴിയില്ല, പിന്നെ കട്ട് ചെയ്തൊക്കെ എടുക്കണം. അപ്പോൾ ഇത് ഒട്ടിക്കാത്തതായതുകൊണ്ട് തന്നെ നമുക്ക് താൽക്കാലികം ഇത് മാറ്റാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഈ ബെൻഡ് നമ്മളിപ്പോൾ ഒട്ടിച്ചതാണെങ്കിൽ നമുക്കത് മാറ്റാൻ വളരെ പ്രയാസമായിരിക്കും. കാരണം നമ്മൾ P V C pipe cut ചെയ്തൊക്കെ വേണ്ടി വരും നമുക്കത് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനത് ആ താൽക്കാലികത ഊരിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കപ്ലിങ് ഇതിന് മുന്നേ ഊരണമെങ്കിലൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ വിചാരിച്ച പോലെ നമുക്ക് ആ കപ്ലിങ് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ബെൻഡടക്കം ഊരിയെടുക്കുക കേട്ടോ. അത് തിരിച്ചിട്ട് ഊരിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഞാൻ വെക്കുന്ന കപ്ലിങ് നമുക്ക് ഈ ബെൻഡിന് ഒട്ടിച്ച് കഴിഞ്ഞാലും ശരി, നമുക്ക് ആ കപ്ലിങ് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ മാറ്റാൻ സാധിക്കും കേട്ടോ. ഇപ്പം നിലവിലുള്ള കപ്ലിങ് ആണെങ്കിൽ നമുക്കത് മാറ്റണമെങ്കിൽ ഈ ബെൻഡ് ഇതേപോലെ ഊരിയെങ്കിൽ മാത്രമേ ആ കപ്ലിങ് മാറ്റാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് വേറെ ടൈപ്പ് കപ്ലിങ്ങാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. അപ്പോൾ ആ ടൈപ്പ് കപ്ലിങ് തന്നെ എല്ലാവരും വെക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് ആ മോഡൽ. അപ്പോൾ സാധാരണ ഇപ്പോൾ എല്ലാവരും ചെയ്യുന്നുണ്ട്, പക്ഷേ അറിയാത്തവർക്ക് വേണ്ടിയാണ് വീഡിയോ ചെയ്തിട്ട്. അറിയാവുന്നവർ ഇതിന് കമൻ്റ് അടിച്ച് വരണ്ട. അപ്പോൾ ഇതിന് ഇതിൻ്റെ താഴെ ഒരു നമ്മൾ വേസ്റ്റൊക്കെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കിട്ടാനുള്ളൊരു ഒരു ചെറിയ ബക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഉള്ളൊരു കപ്ലിംഗാണ്. അപ്പോൾ ഇത്തരം കപ്ലിങ്ങുകൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പി വി സി പൈപ്പ് അവിടുന്ന് ഊരാതെ തന്നെ നമുക്കത് മാറ്റാൻ കഴിയും കേട്ടോ. ഇനി എപ്പോൾ കംപ്ലൈൻറ്റ് വന്നാലും ശരി നമുക്കത് മാറ്റാൻ സാധിക്കും. അപ്പോൾ അതിനുവേണ്ടി എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ വ്യക്തമായിട്ടൊന്ന് കാണുക. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. നമ്മളിപ്പോൾ അതിൻ്റെ ടൈമിങ്ങും കാര്യങ്ങളും ഒന്നും നിങ്ങൾ നോക്കണ്ട. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി നമ്മൾ ഈ കപ്ലിങ് വെക്കുന്നതിന് മുമ്പായിക്കൊണ്ട് തന്നെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക കേട്ടോ. കാരണം പഴയ കപ്ലിങ് വന്ന സ്ഥലത്ത് ചിലപ്പോൾ എന്തെങ്കിലും ചെറിയ എച്ചിലോ അതുപോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക. അത് ചെയ്തെടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ പുതിയത് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നാലേ ആ ലീക്കൊക്കെ എടുക്കാതിരിക്കുള്ളൂ. കാരണം അതിൻ്റെ വാഷറൊക്കെ എല്ലാ ഭാഗത്തും ഒരേപോലെ പ്രസ്സായി നിൽക്കുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി ഈ കപ്ലിങ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ ഇതിന്മേലായിരിക്കണം ആ വൈറ്റ് വാഷർ നമ്മൾ കൊടുക്കേണ്ടത് കേട്ടോ. അത് നമ്മൾ കൊടുത്ത് ഇപ്പോൾ അത് ആ കപ്ലിങ് താഴേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നേരത്തെ നമ്മൾ അഴിച്ച് വെച്ച ആ വാഷറില്ലേ, വാഷർ ഇതേപോലെ തന്നെ ഈ പൈപ്പിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആ ബെൻഡ് ശരിക്കൊന്ന് കുടുക്കി കൊടുത്താൽ മതി. ഞാനിപ്പോൾ പറയുന്നത് ഇതുപോലത്തെ കപ്ലിങ് വെച്ച് കഴിഞ്ഞാൽ ഇനി നമ്മൾ ഈ ബെൻഡ് ഊരേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഊരാതെ തന്നെ നമുക്ക് ആ കപ്ലിങ് മാറ്റാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇനി ഇത് നമ്മൾ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതേപോലെ ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ എന്തെങ്കിലും സാഹചര്യത്തിൽ നമുക്കത് അയക്കേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ, നമുക്ക് ഇതേപോലെ മാറ്റേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ ഈ ഇവിടെ മാത്രം നമ്മൾ ഞാനിപ്പോൾ ഈ ത്രെഡിൽ ടൈറ്റ് ആക്കുന്ന ആ സ്ഥലത്ത് മാത്രം അയച്ചിട്ട് ആ കപ്ലിങ് മുകളിലേക്ക് കൊടുക്കുക. അതിൻ്റെ വാഷറും കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടെ പുറത്തേക്ക് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ എന്നാൽ നമുക്ക് ബെൻഡ് ഊരേണ്ട ഒരു സാഹചര്യം വരില്ല.
അപ്പോൾ നമ്മൾ ഈ കപ്ലിങ് കുടുക്കി കഴിഞ്ഞിട്ടോ നമുക്ക് വെള്ളം ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോകൾക്ക് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.